നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് കുറച്ച് ഇൻട്രാഡേ പൊസിഷൻസ് ഒക്കെ ട്രേഡ് ചെയ്ത് വേറെ കുറച്ച് പൊസിഷൻസ് ഒക്കെ നാളത്തേക്ക് വേണ്ടി ക്യാരി ചെയ്യുന്നുണ്ടായിരുന്നു. ഇൻട്രാഡേ പൊസിഷൻസ് ട്രേഡ് ചെയ്ത് 20 nifty യിൽ banknifty യിൽ പുട്ടിലൊരു 21,390 പ്ലസ് കിട്ടി. അത് കഴിഞ്ഞ് സെൻസെക്സ് ചെയ്തായിരുന്നു. സെൻസെക്സിന്റെ പൊസിഷനിൽ ഏകദേശം പറഞ്ഞാൽ സെൻസെക്സിൽ എനിക്ക് കൃത്യമായി പറയുകയാണെങ്കിൽ സെൻസെക്സിലൊരു 30,170 കിട്ടി. പ്ലസ് വീണ്ടും ഒരു സെൻസെക്സ് ചെയ്തു, അതിലൊരു 24,900 പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ banknifty ചെയ്തതിലൊരു 20,609 ലോസ് ഉണ്ട്. പ്ലസ് വീണ്ടും ഒരു സെൻസെക്സ് ചെയ്ത finnifty ചെയ്തായിരുന്നു. ആ ഫിൻ നിഫ്റ്റിയിലൊരു 31,675 പ്രോഫിറ്റ് ഉണ്ട്. പ്ലസ് വീണ്ടും ഒരു ബാങ്ക് നിഫ്റ്റിയുടെ പുട്ട് ചെയ്തായിരുന്നു. ആ പുട്ടിൽ 10,920 പ്രോഫിറ്റ് ഉണ്ട്. 10,920 പ്രോഫിറ്റ് ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ എല്ലാം ചേർത്ത് 97,320 അടുപ്പിച്ച് പ്രോഫിറ്റ് കിട്ടിയ ദിവസമാണ്. കുറച്ച് പൊസിഷൻസ് ക്യാരി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പ്രസ്റ്റീജിന്റെ ഒരു ഫ്യൂച്ചർ എടുത്ത ഹെഡ്ജിന്റെ പൊസിഷൻ ക്യാരി ചെയ്യുന്നുണ്ട്. Bank Nifty, Fin Nifty combo carry ചെയ്യുന്നുണ്ട്. അതേപോലെ നിഫ്റ്റിയുടെയും ഒരു സെൻസെക്സിന്റെയും ഒരു പൊസിഷനും ക്യാരി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നാളത്തേക്ക് വേണ്ടിയിട്ട് ക്യാരി ചെയ്യുന്നതാണ്. ഇൻട്രാഡേ എനിക്ക് 97,300 അടുപ്പിച്ച് പ്രോഫിറ്റ് ഉണ്ട്.